ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പണ്ട് ഗരുഡപുരാണം പറയുന്ന സമയത്ത് പറയാറുണ്ടായിരുന്നു ശ്രവണന്മാരെന്ന് പറയുന്ന ഒരു അവതാരത്തെക്കുറിച്ച്. അതായത് നമ്മുടെയൊക്കെ പാപപുണ്യ കർമ്മങ്ങൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കൂടെ നടന്ന് നമ്മൾ കാണാതെ അവയൊക്കെ രേഖപ്പെടുത്തി വെക്കുകയും അവസാനം നമ്മുടെ വിചാരണ നടക്കുന്ന സമയത്ത് യമലോകത്ത് ചിത്രഗുപ്തൻ്റെ മന്ദിരത്തിൽ വെച്ചിട്ട് നമ്മുടെ വിചാരണ നടക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും തെറ്റുകൾ സമ്മതിച്ചു കൊടുത്തില്ല എങ്കിൽ അവയൊക്കെ ഇവർ ചെയ്തിട്ടുണ്ടെന്ന് ഏറ്റുപറയുന്ന ആളുകളാണ് ശ്രവണന്മാർ. അപ്പോൾ ശ്രവണന്മാരുടെ അവതാരത്തെക്കുറിച്ചും ശ്രവണന്മാരെ പ്രീതിപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ ഇന്ന് നമുക്ക് സംസാരിക്കാം. നമുക്കറിയാം, യമധർമ്മ രാജാവ് വളരെ പ്രതിഭാശാലിയാണ്. അദ്ദേഹത്തിന് ഭഗവാൻ ഒരുപാട് നിയോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു ജീവാത്മാക്കളുടെ നീതിന്യായം നടപ്പിലാക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള യമധർമ്മ രാജാവ് ജൈമിനി എന്ന നരകത്തിലെ സിംഹാസനത്തിലിരുന്നു കൊണ്ട് ആത്മാവുകളുടെ പുണ്യങ്ങളെയും പാപങ്ങളെയും പറ്റിയിട്ട് ഒരിക്കൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യരും മറ്റ് ജീവാത്മാക്കളും ചെയ്യുന്ന പാപപുണ്യങ്ങളെപ്പറ്റി വേർതിരിച്ച് അറിയുവാൻ വേണ്ടി യമധർമ്മ രാജാവ് ഒരുപാട് ബുദ്ധിമുട്ടുകയുണ്ടായി. അങ്ങനെ യമധർമ്മ രാജാവ് ബ്രഹ്മദേവനെ സമീപിച്ചിട്ട് ഈയൊരു കാര്യത്തിന് തൻ്റെ പാപപുണ്യങ്ങളെ യഥാവിധി മനസ്സിലാക്കി തന്നുകൊണ്ട് അവയ്ക്ക് തക്കതായ ശിക്ഷയും രക്ഷയും നൽകുവാനുള്ള എന്തെങ്കിലും ഒരു ഉപായം തനിക്ക് നൽകണമേ എന്ന് ബ്രഹ്മദേവനോട് അപേക്ഷിച്ചു. അങ്ങനെ ആ ഒരു അപേക്ഷ പ്രകാരം ബ്രഹ്മദേവൻ ഒരു ദർഭപ്പുല്ല് വിരിച്ചുകൊണ്ട് തൻ്റെ നീണ്ട നയനങ്ങളും മനോഹരങ്ങളായ അകക്കണ്ണുകളും കൊണ്ട് പാപപുണ്യങ്ങൾ അറിഞ്ഞ് യമനെ സഹായിക്കാനായി 12 പേരെ സൃഷ്ടിച്ചു. ആ 12 പേരാണ് 12 ശ്രവണന്മാർ. യമധർമ്മ രാജാവ് അവർക്കൊപ്പം യമലോകത്ത് ജീവാത്മാക്കളുടെ പാപ പുണ്യ കർമ്മഫലങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് അവയ്ക്ക് സംരക്ഷണവും സംഹാരവും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇനി ഈ ലോകത്ത് ഒരു ജീവൻ്റെ കാലാവധി കഴിഞ്ഞ് ഒരു വിരലിൻ്റെ മാത്രം വലിപ്പത്തിൽ വായുരൂപത്തിലുള്ള ജീവനെ യമകിങ്കരന്മാർ യമപുരിയിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നതിനെ പറ്റി നമ്മൾ ഗരുഡപുരാണം പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവയിൽ കർമ്മിഷ്ഠരായവരെ, നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തവരെ വൈവസ്വത നഗരം എന്ന യമപുരിയിലേക്ക് വിളിച്ചു കൊണ്ടുപോകും. ജീവിച്ചിരിക്കുമ്പോൾ സ്വർണം, വസ്തുവകകൾ എന്നിവയൊക്കെ ദാനം ചെയ്തവരെ വിമാനത്തിൽ കയറ്റിയായിരിക്കും യമകിങ്കരന്മാർ യമപുരിയിലേക്ക് കൊണ്ടുപോകുന്നത്.
അതുപോലെ മുതിർന്നവർക്ക് അവർ ആഗ്രഹിച്ചതൊക്കെ നൽകിയ മക്കളൊക്കെ കുതിരയുടെ മുകളിൽ കയറിയിട്ടായിരിക്കും യമകിങ്കരന്മാരെ ഈ ഒരു യമമാർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്. മുക്തിമാർഗം തേടി വേദശാസ്ത്ര പുരാണങ്ങൾ പഠിച്ച ഭക്തന്മാരെ ദേവവിമാനത്തിൽ കയറ്റിയായിരിക്കും ദേവലോകത്തേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇവയിലൊന്നും ചേരാതെ പാപികളായവർ കാൽനടയായി നടന്നു വേണം ചെല്ലാൻ. ഞാൻ പണ്ട് പറഞ്ഞിരുന്നു 84 ലക്ഷം യോജന വിസ്താരമുള്ള ഈ ഒരു യമമാർഗത്തിനെ കുറിച്ച്. ഏകദേശം ഒരു വർഷത്തോളമുള്ള യാത്രയാണ് മരണശേഷം ഈ ഒരു യമമാർഗത്തിലൂടെ നടക്കുക. അവിടെ 16 പുരങ്ങളുണ്ട്. അവിടെയൊക്കെയുള്ള ശിക്ഷകളും അതുപോലെ തന്നെ പിണ്ഡദാനത്തിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും ഒക്കെ ആ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യമമാർഗത്തിലൂടെ പാപികളായ ആത്മാക്കൾ പോകുമ്പോൾ ചുട്ടുപഴുത്ത മണലിന് മുകളിലൂടെ നടന്നു വേണം പോകാൻ. അതുപോലെ ആ പാതയിൽ അനേകം കടുത്ത വേദനകൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഏതൊരുത്തനാണോ ജീവിച്ചിരിക്കുന്ന സമയത്ത് ശ്രവണന്മാരെ പൂജിക്കുന്നത്, അത് പാപിയാകട്ടെ പുണ്യം ചെയ്തവരാവട്ടെ, അവർക്ക് ചെയ്ത പാപങ്ങൾ സാരമാക്കാതെ പുണ്യകർമ്മങ്ങൾ ചെയ്തുവെന്ന് യമരാജാവിനോട് ഈ ശ്രവണന്മാർ പറയും. കൂടാതെ ശ്രവണന്മാരെ പൂജിക്കുന്നവർക്ക് ഒരു തരത്തിലുള്ള പാപവും ചെയ്യുവാനുള്ള മനസ്സും ഉണ്ടാകില്ല. ഇവിടെ ശ്രവണന്മാരെ നീതി നടപ്പിലാക്കുകയല്ല നീതി നിഷേധമല്ല കാണിക്കുന്നത്. അവിടെ നമ്മുടെ തെറ്റിനെ എന്താണ്, നമ്മളൊരാളെ ഒരു ഫേവർ ചെയ്യുമ്പോൾ അവർ നമുക്ക് ഫേവർ ചെയ്ത് തരുമല്ലോ, അതുപോലെ ഈ ഒരു ശ്രവണന്മാരെ നമ്മൾ ചെയ്ത പാപങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രവണന്മാരെ ശ്രമിച്ചു കൊണ്ടിരിക്കും. അതുപോലെ ശ്രവണന്മാരെ പൂജിക്കുന്ന ആളുകൾക്ക് പിന്നെ അങ്ങനെ പാപങ്ങൾ ചെയ്യേണ്ടി വരില്ല. മാത്രമല്ല, നമ്മൾ ചെയ്ത ചെറിയ ചെറിയ പാപങ്ങളൊക്കെ യമരാജാവിനോട് പറയാതെ ശ്രവണന്മാർ നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നും ഗരുഡപുരാണം പറയുന്നുണ്ട്. ഇനി ശ്രവണന്മാരെ പൂജിക്കാനായി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 12 കലശങ്ങളിൽ ജലം നിറച്ച് ആഹാരം പാകം ചെയ്ത് ആ കലശങ്ങൾ ശ്രവണന്മാർക്കായി സങ്കൽപ്പിച്ച് നിവേദിച്ച ശേഷം നല്ലവരായ ഭക്തർക്ക് ദാനം ചെയ്യുക. ഇത് മാത്രമാണ് ശ്രവണന്മാരെ പൂജിക്കുവാനുള്ള ഒരു നിഷ്ഠ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന ജീവാത്മാക്കൾക്ക് യമലോകത്ത് ശ്രവണന്മാർ സകല സഹായങ്ങളും ചെയ്തു തരുമെന്നും ഗരുഡപുരാണം പറയുന്നു. അപ്പോൾ ഈയൊരു അറിവ് പകർന്നു തരുവാനാണ് ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇന്ന് ചെയ്തത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നന്ദി, നമസ്കാരം.